അപ്പം ഈ പാപ നമ്മൾ ഇന്ന് പുതിയ കഥയല്ല, ഇന്നലത്തെ കഥയുടെ ബാക്കിയാണ് പറയുന്നത്. വികടവദനൻ അനേകം പരസ്ത്രീകളെ അപഹരിച്ചു അല്ലോ. അത് ചെയ്താലുണ്ടാകുന്ന പാപഫലങ്ങൾ ദീർഘകാലം അനുഭവിച്ച ശേഷം ദേവിയെ ഭജിക്കുമ്പോൾ അയാൾക്കും കിട്ടും മുക്തി, ഇങ്ങനെ പറഞ്ഞു വെച്ചു. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഇപ്രകാരമാണ് കാര്യങ്ങൾ. മറ്റു മൂന്ന് പേര് നേരത്തെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നീ ആഗ്നേയമായ ധാരണാമന്ത്രം ഗ്രഹിച്ച് ഈ മനുഷ്യ ശരീരം ദഹിപ്പിച്ച് കളയുക. അപ്പോൾ നിനക്കും ദിവ്യശരീരം ലഭിക്കും. ദേവി ഉപദേശിച്ചു കൊടുത്ത ധാരണാമന്ത്രം ജപിച്ചുകൊണ്ട് അഗ്നികുണ്ഡത്തിൽ പ്രവേശിച്ച ജീവദത്തൻ ശാപമുക്തി നേടി. ഇതിൽ മുഴുവനും പറയുന്നത് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്താൽ പാപം ഉണ്ടാവുന്നതും, അപ്പൊ പിന്നെ ദേവീനെയോ ദേവനെയോ ആരെങ്കിലും ഭജിച്ചാൽ അവർക്ക് ശാപമുക്തി കിട്ടുന്ന, അവർ നല്ല ഇതാവുന്നതും, അങ്ങനെയുള്ള കഥകളാണ് ഇതിൽ മുഴുവനും. ഇതേസമയം ഹരിവര രാജാവിൻ്റെ അന്തഃപുരത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിച്ച് അനംഗപ്രഭ സുഖിച്ചു വാണു. രാജാവാകട്ടെ രാജ്യഭരണം പോലും മന്ത്രിമാരെ ഏൽപ്പിച്ച് അനംഗപ്രഭയോടൊപ്പം സദാ സമയം ചെലവഴിച്ചു. അങ്ങനെ ഇരിക്കെ അതിപ്രശസ്തനായ ഒരു നർത്തകൻ ആ രാജ്യത്തെത്തി അദ്ദേഹത്തിന്റെ നൃത്തവൈദഗ്ധ്യം കണ്ട് അമ്പരന്ന് പോയ രാജാവ് തൻ്റെ അന്തഃപുര സ്ത്രീകളെ നൃത്തം പഠിപ്പിക്കാൻ അയാളെ നിയോഗിച്ചു. ഇതൊക്കെ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ ആ നൃത്തം പഠിപ്പിക്കുന്നതിന് അനംഗപ്രഭ നർത്തകനുമായിട്ട് പ്രണയത്തിലായി. ഒടുവിൽ അവൾ അയാളോടൊപ്പം കൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്തു. ഇരുവരും പല ദേശങ്ങളിൽ സഞ്ചരിച്ചൊടുവിൽ വിയോഗപുരം എന്ന നഗരത്തിൽ എത്തിച്ചേർന്നു. വിയോഗപുരം. ലബ്ധവരൻ എന്ന ആ നർത്തകനും അനംഗപ്രഭയും അവിടെ താമസം ഉറപ്പിച്ചു. ഇതിനിടെ എന്ത് സംഭവിച്ചു? താൻ പ്രാണന് തുല്യം സ്നേഹിച്ച അനംഗപ്രഭ തന്നെ ഉപേക്ഷിച്ചു പോയതിൽ ദുഃഖിതനായ ഹരിവര രാജാവ് സ്വയം പ്രാണനൊടുക്കാനൊരുങ്ങി. അപ്പോൾ മന്ത്രിയായ സുമന്ത്രൻ അദ്ദേഹത്തെ ഉപദേശിച്ചു. മഹാപ്രഭോ, അവളെ അങ്ങേക്കറിയില്ലേ? മടിയിൽ ഉറങ്ങിക്കിടന്ന ഭർത്താവിനെ ഉപേക്ഷിച്ചല്ലേ അവൾ അങ്ങയോടൊപ്പം പോന്നത് അല്ലേ? അത് ഓർമ്മയില്ലേ അങ്ങേക്ക്? അപ്പോൾ അങ്ങയെയും വിട്ടുപോയിരിക്കുന്നു. കൂലടയാണവൾ. അവളെ ഓർത്ത് അങ്ങ് എന്തിനു ദുഃഖിക്കുന്നു എന്ന് ആ മന്ത്രി പറഞ്ഞു കൊടുത്തു. അത് കേട്ടിട്ടാകുമ്പോ മഹാരാജാവിന് സ്വസ്ഥത വീണ്ടു കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ വിദഗ്ധനായ ഒരു ചൂതുകളിക്കാരൻ ലബ്ധവരന്റെ വസതിയിലെത്തി. ലബ്ധവരന് ചൂതുകളിൽ വലിയ ഭ്രമമായിരുന്നു. എന്നാൽ അതിവിദഗ്ധനായ സുദർശനനോട് സ്ഥിരമായി തോൽക്കുകയും സർവ്വസമ്പത്തുകളും നഷ്ടമാകുകയും ചെയ്തു. ആരാന്ന് ലബ്ധവരൻ? ഒടുവിൽ ഒരു നാൾ സുദർശനനോടൊപ്പം അനംഗപ്രഭ നാടുവിട്ടു. അതിൽ ദുഃഖിതനായ ലബ്ധവരൻ സന്യാസം സ്വീകരിച്ച് ഹിമാലയത്തിലേക്കും പോയി. ഈ ഇവള് അയാളോടെ പോയി. ഓ കഷ്ടം കഷ്ടം കഷ്ടം. സ്ത്രീകൾക്കെല്ലാം അപമാനമാണല്ലോ ഇപ്പൊ ഇങ്ങനത്തെ കുറെ പെണ്ണുങ്ങളുണ്ടായാല്. ചൂതാട്ടക്കാരനായ സുദർശനോടൊപ്പം അനംഗപ്രഭ സുഖമായി ജീവിച്ചു വരവേ ഒരിക്കൽ തസ്കരന്മാർ അവളുടെ സർവ്വതും അപഹരിച്ചു കൊണ്ടുപോയി. വല്ലാതെ ദുഃഖിതയായ അനംഗപ്രഭയെ സുദർശനൻ തനിക്കൊരു സുഹൃത്തുണ്ടെന്നും അയാളോട് കുറച്ച് പണം കടം വാങ്ങാമെന്നും പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ട് ഹിരണ്യഗുപ്തൻ എന്ന ധനവാനായ സുഹൃത്തിന്റെ വസതിയിലേക്ക് പോയി. ഹിരണ്യഗുപ്തൻ അനംഗപ്രഭയെ കണ്ടപ്പോൾ തന്നെ കാമം തോന്നി. മറിച്ച് അവളുടെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. ഇവക്ക് കണ്ട ആണുങ്ങളെ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം ഹിരണ്യഗുപ്തൻ തന്റെ ഭൃത്യന്മാരെ കൊണ്ട് സുദർശനൻ അവിടെ നിന്ന് അടിച്ചു ഓടിച്ചു. നിരാശനും അപമാനിതനുമായ സുദർശനൻ സ്വയം സമാധാനിച്ചു. താൻ ചെയ്തത് ഇത് തന്നെയായിരുന്നല്ലോ. പതിവ്രത അല്ലാത്തൊരു പെണ്ണിന് വേണ്ടി വഴക്കുണ്ടാക്കിയിട്ട് ഒറ്റ കാര്യവുമില്ല. അയാളും ഒടുവിൽ സന്യാസമാർഗം തന്നെ സ്വീകരിച്ചു. ഗുണപാഠ കഥകൾ കുറേയുണ്ട് ഇതിൽ. ഹിരണ്യഗുപ്തനോടൊപ്പം അനംഗപ്രഭ സുഖമായി വാഴുന്ന കാലത്ത് അതിസുന്ദരിയായ അവളെക്കുറിച്ച് അവിടുത്തെ രാജാവിന് വിവരം കിട്ടി. രാജാവിനവളിൽ മോഹം തോന്നിയെങ്കിലും രാജധർമ്മത്തിനെതിരായതുകൊണ്ട് ബലാൽ അപഹരിക്കാൻ മുതിർന്നില്ല. 100 ആളെ കൂടാ കഴിഞ്ഞോളെയാണ് രാജാവിനെല്ലാം വേണ്ടത്. ഇതിനിടെ കച്ചവടത്തിൽ വലിയ നഷ്ടം സംഭവിച്ച ഹിരണ്യഗുപ്തൻ നിർധനനായി മാറി. ബാക്കിയുണ്ടായിരുന്ന ധനം സ്വരുക്കൂട്ടിയാൾ അതുമായി സ്വർണഭൂമി എന്ന ദ്വീപിലേക്ക് കച്ചവടത്തിനായി പോയി. അനംഗപ്രഭയെ വിട്ടുപിരിയാൻ മനസ്സില്ലാത്തതുകൊണ്ട് അയാൾ അവളെയും ഒപ്പം കൂട്ടി. അവർ സമുദ്രതീരത്തുള്ള സാഗരപുരം എന്ന നഗരത്തിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് സാഗരവീരൻ എന്ന മുക്കുവപ്രമാണിയുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട കപ്പലിൽ അവരും കയറി. യാത്രാമധ്യേ എന്ത് സംഭവിച്ചുന്നോ? വലിയ കാറ്റും കോളും ഉണ്ടായി. കപ്പൽ മുങ്ങാൻ ഭാവിക്കുന്നത് കണ്ട് യാത്രക്കാർ പലരും എടുത്ത് ചാടി. കൂട്ടത്തിൽ ഹിരണ്യഗുപ്തനും ചാടി. അയാൾക്കൊരു തടിക്കഷണത്തിൽ പിടികിട്ടി. അതിനെ ആശ്രയിച്ച് അയാൾ ഒഴുകി നീങ്ങി. ഇതേ സമയം അനംഗപ്രഭ മുക്കുവന്റെ ഒപ്പം മറ്റൊരു പലക കഷണത്തിൽ പിടിച്ച് കയറി യാത്ര ചെയ്തു. ഹിരണ്യഗുപ്തൻ അഞ്ചാം ദിവസം ഒരുവിധം കരപറ്റി ഭാര്യയെക്കുറിച്ചൊന്നും അറിയാതെ വല്ലാതെ ദുഃഖമായി അദ്ദേഹത്തിന്. സ്വന്തം വീട്ടിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. അനംഗപ്രഭയാകട്ടെ മുക്കുവനോടൊപ്പം കരകയറുകയും അയാളുടെ സാഗരപുരത്തെ വസതിയിലായി സുഖമായി താമസം ആരായാലും സുഖം തന്നെ താമസം തുടങ്ങുകയും ചെയ്തു. മുക്കുവൻ വലിയ സമ്പന്നനാകിയാൽ അവിടെ അയാൾക്ക് രാജകീയമായ സൗഭാഗ്യങ്ങളെല്ലാം ലഭിച്ചു. അരിക്ക് ഇവൾക്ക് ഒരു ദിവസം മാളിക മുകളിലിരുന്ന തെരുവിലേക്ക് നോക്കിയ അവൾ വിജയവർമ്മൻ എന്ന ക്ഷത്രിയ യുവാവ് അതിലേ വരുന്നത് കണ്ടു. അയാളുടെ അരോഗസുന്ദരമായ ശരീരം കണ്ട് മോഹിച്ചവൾ അങ്ങനെ തളക്കുന്ന എണ്ണയിൽ പറക്കിയിടണപ്പ ഓടിയിറങ്ങി തെരുവിലേക്ക് ചെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. ത്രൈലോക്യസുന്ദരിയായ അവളെ അയാൾ സസന്തോഷം സ്വവസതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ് നിരാശനായ മുക്കുവൻ എല്ലാം ഉപേക്ഷിച്ച് സന്യസിക്കാൻ പോയി. ഇതാണ് വിജയവർമ്മനോടൊപ്പം അയാളുടെ മാളികയിൽ കഴിയുന്ന കാലത്ത് അവിടുത്തെ രാജാവായ സാഗരവർമ്മൻ ആനപ്പുറത്ത് കയറി ആ വഴിക്ക് വന്നു. നിർലജ്ജയായ അനംഗപ്രഭ രാജാവിനോടൊപ്പം ആനപ്പുറത്ത് കയറി കൊട്ടാരത്തിലേക്ക് പോയി. എന്തെന്നിതെല്ലാം വിവരമറിഞ്ഞ വാളുമായി ഓടിയെത്തിയ വിജയവർമ്മനെ ദ്വാരപാലകർ തടഞ്ഞു. അവരുമായുണ്ടായ യുദ്ധത്തിൽ അയാൾ മരിക്കുകയും ചെയ്തു. ഇവൾ നിമിത്തം.
കാമിനി മൂലം കലഹം. അനംഗപ്രഭ രാജാവിനോടൊപ്പം ജീവിച്ചു വരവേ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. സമുദ്രവർമ്മൻ എന്ന കുട്ടിക്ക് പേരും ഇട്ടു. അവൻ വളർന്ന് യൗവനത്തിലെത്തിയ സമയത്ത് രാജാവ് അവനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. സമരവർമ്മൻ എന്ന രാജാവിന്റെ പുത്രി കമലവതിയെ കുമാരൻ വിവാഹവും കഴിച്ചു. രാജ്യഭാരമെല്ലാം മകനെ ഏൽപ്പിച്ച് രാജാവ് സ്വസ്ഥനായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യുവരാജാവ് രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കാൻ സമീപ രാജ്യങ്ങളുമായി യുദ്ധത്തിനിറങ്ങണം എന്നൊരാശയം പിതാവിന്റെ മുന്നിൽ സമർപ്പിച്ചു. അപ്പോൾ രാജാവ് ഉപദേശിച്ചു, അച്ഛൻ രാജാവ്, തൽക്കാലം നന്നായി ഈ രാജ്യം ഭരിക്കുക, കീർത്തിയും രാജ്യവിസ്മൃതിയുമൊക്കെ വർദ്ധിപ്പിക്കാൻ യുദ്ധം തന്നെ വേണമെന്നില്ല കുട്ടി. രാജകുമാര, ധർമാനുസരണം ഭരണം നടത്തിയാൽ ഇതൊക്കെ താനേ വന്നു ചേർന്നു കൊള്ളുന്നു ആ രാജാവ് മകനോട് പറഞ്ഞു. പക്ഷേ പിതാവിന്റെ ഉപദേശമൊന്നും വീര്യവാനായ സ്വപുത്രന് സ്വീകാര്യമായില്ല. അയാൾ നിർബന്ധപൂർവം അച്ഛന്റെ അനുവാദം വാങ്ങി യുദ്ധത്തിനിറങ്ങി. ആ ജൈത്രയാത്രയിൽ നിരവധി രാജാക്കന്മാരെ സാമന്തന്മാരാക്കിക്കൊണ്ട് രാജ്യവിസ്തൃതിയും ഭണ്ഡാരത്തിലേക്ക് കണക്കില്ലാതെ സ്വർണരത്നാദികളുമൊക്കെ സമ്പാദിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങിയെത്തി. അപ്പോൾ സന്തുഷ്ടനായ രാജാവും പത്നിയും വാനപ്രസ്ഥം സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കെ ഒരു രാത്രി അനംഗപ്രഭയുടെ സ്വപ്നത്തിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് അവരിരുവരും ശാപകാരണത്താൽ മനുഷ്യജന്മം സ്വീകരിച്ച വിദ്യാധരരാണെന്നും പിറ്റേന്ന് തന്നെ വിദ്യാധര ലോകത്തേക്ക് മടങ്ങിക്കൊള്ളാനും അനുഗ്രഹിച്ചു. സ്വപ്നത്തിൽ നിന്നും ഉണർന്ന അനംഗപ്രഭയ്ക്ക് പൂർവ്വജന്മസ്മൃതി ഉണ്ടായി. അവൾ തന്റെ പൂർവ്വവൃത്താന്തങ്ങൾ ഭർത്താവിനെ അറിയിച്ചു. ആ സമയം അവളുടെ പിതാവായ സമരനും അവിടെ പ്രത്യക്ഷനായി. അനംഗരതിയായിരുന്ന മകൾ സൗന്ദര്യഗർവ് കൊണ്ട് വിവാഹാലോചനകളൊക്കെ നിരസിച്ചതും താൻ അവളെ ശപിച്ചതും ഒരു ജന്മത്തിൽ തന്നെ 8 ജന്മത്തിന്റെ പാപഫലം അനുഭവിച്ചു തീർത്തതുമൊക്കെ പറഞ്ഞ ശേഷം അവരെയും കൂട്ടി വിദ്യാധര ലോകത്തേക്ക് മടങ്ങി. അരേ ഇവിടെ അച്ഛൻ. ഇപ്രകാരം ദിവ്യന്മാർ പോലും ദുർനയം സ്വീകരിച്ചാൽ മനുഷ്യജന്മം പ്രാപിക്കുകയും കർമാനുസൃതം സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ് ഗോമുഖൻ കഥ അവസാനിപ്പിച്ചു. കഥ കേട്ട് രസിച്ചിരുന്ന നരവാഹനദത്തൻ അലങ്കാരവതിയോടൊപ്പം ദിനകൃത്യങ്ങൾക്കായി എഴുന്നേറ്റ് പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അലങ്കാരവതിയോടൊപ്പം രാജസ്ഥാനത്തിരിക്കുന്ന നരവാഹനദത്തൻ, അലങ്കാരവതിയും നരവാഹനദത്തനും അങ്ങോട്ട് കടന്നു വന്ന മരുഭൂതി പറഞ്ഞു, ഈ രാജാവിനോട് പറഞ്ഞു. എന്തു പറഞ്ഞു? കുറേ ദിവസമായി നമ്മുടെ ഗോപുര കവാടത്തിൽ മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളും ധരിച്ച് എല്ലും തോലും മാത്രമായി ഒരു പിച്ചക്കാരൻ വന്നിരിക്കുന്നത് അങ്ങ് കണ്ടില്ലേ?
അയാൾക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാത്തത് എന്തേ? അത് കേട്ട് കൊണ്ടുവന്ന ഗോമുഖനും പറഞ്ഞു, മരുഭൂതി പറഞ്ഞത് ശരിയാണ്. രാജാക്കന്മാർ ദാനധർമ്മം ചെയ്യുന്നത് പാപഫലം തീരാനും കീർത്തി ഉണ്ടാകാനുമാണ്. ദാനം ചെയ്യുന്തോറും ഈശ്വരൻ ധനസ്ഥിതി വർദ്ധിപ്പിക്കുകയും ചെയ്യും. കോരിയ കിണറിലേന്ന് നീര് ഉണ്ടാവൂലെന്ന് പറയുന്ന കേൾക്കുന്നില്ലേ, അതുപോലെ. അതിനുദാഹരണമായി ലക്ഷദത്തൻ എന്ന രാജാവിന്റെ കഥ ഞാൻ പറയാം. പണ്ട് ലക്ഷപുരം എന്ന രാജ്യത്ത് ദാനശീലത്തിൽ കർണനെയും കൂടി തോൽപ്പിക്കുന്ന ലക്ഷദത്തൻ എന്ന രാജാവ് പ്രജാപരിപാലനം ചെയ്തു വസിച്ചിരുന്നു. അദ്ദേഹം ആർക്കും ദാനം നൽകുമ്പോഴും ലക്ഷത്തിൽ കുറയാറില്ല. കൂടുതൽ, അതാണ് ആ പേര്. എത്ര ചോദിച്ചാലും കൊടുക്കുകയും ചെയ്യും. 1 ലക്ഷം ഇദ്ദേഹത്തിന് കണക്ക്, അതിൽ കൂടുതൽ വീണ്ടും വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ലക്ഷദത്തൻ എന്ന പേര് വീണത്. ആ രാജ്യത്ത് ദരിദ്രനായ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയല്ലേ. ഒരിക്കല് ഒരു രാജാവിന്റെ ഗോപുരവാതിൽക്കൽ അമ്പേ ദരിദ്രനായ ഒരു പിച്ചക്കാരൻ അഴുകി നാറിയ വസ്ത്രവും ധരിച്ചു വന്നിരുന്നു. ദാനവാരിധിയായ രാജാവ് അയാളെ കണ്ടിട്ടും ഗൗനിച്ചില്ല, ഒന്നും കൊടുത്തതുമില്ല. അയ്യയ്യോ കഷ്ടം. ഒരു ദിവസം രാജാവ് നായാട്ടിനായി പരിവാര സമേതം പോകുന്നത് കണ്ട് പിച്ചക്കാരൻ തന്റെ വടിയുമായി ഒപ്പം ചെന്നു. രാജാവും പരിവാരങ്ങളും വില്ലും അമ്പും വാളുമൊക്കെ ഉപയോഗിച്ച് വേട്ടയാടിയ സമയത്ത് പിച്ചക്കാരൻ തന്റെ വടി കൊണ്ട് നിരവധി മൃഗങ്ങളെ തല്ലിക്കൊന്നു. ഇത് കണ്ട് രാജാവിന് അയാളുടെ ധീരതയിൽ മതിപ്പ് തോന്നി. എങ്കിലും ഒന്നും സംസാരിച്ചുമില്ല, ഒന്നും കൊടുത്തതുമില്ല. ഗോപുരവാതിൽക്കലെ ഇരിപ്പ് അയാളും തുടർന്നു. പിന്നീടൊരിക്കൽ രാജാവ് അയൽ രാജാവുമായി യുദ്ധം ചെയ്തപ്പോൾ അവിടെയും തന്റെ വടിയുമായി ചെന്ന് പിച്ചക്കാരൻ ഒരുപാട് പടയാളികളെ കൊന്നു. അതും രാജാവ് കണ്ടെങ്കിലും ശ്രദ്ധിച്ചതായി നടിച്ചില്ല. അങ്ങനെ 5 വർഷം കടന്നു പോയിട്ടും രാജാവിന് അയാൾക്കൊന്നും കൊടുക്കാൻ തോന്നിയില്ല കേട്ടോ. അതവന്റെ പാപഫലമായിരിക്കാം എന്നും അദ്ദേഹം വിചാരിച്ചു. ഏതായാലും ഇവന്റെ പാപത്തിന്റെ ശക്തി എത്രയുണ്ടെന്ന് പരീക്ഷിക്കാൻ ഒരു ദിവസം ലബ്ധദത്തൻ എന്നു പേരായ അവനെ വിളിച്ച് ഒരു മാതള നാരങ്ങ കൊടുത്തു. അതിനുള്ളു തുരന്ന് നിറയെ വിലപിടിപ്പുള്ള രത്നങ്ങൾ നിറച്ചടച്ചാണ് അദ്ദേഹം കൊടുത്തത്. അതും വാങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഒരു ബുദ്ധഭിക്ഷു രാജാവിനെ കാണാനായി വരുന്നുണ്ടായിരുന്നു. രാജാവിന് കാണിക്കയായി സമർപ്പിക്കാൻ അയാളുടെ പക്കൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ലബ്ധദത്തന്റെ കയ്യിലിരിക്കുന്ന മാതള നാരങ്ങ കണ്ട് തന്റെ പക്കലുണ്ടായിരുന്ന ചെറിയൊരു മുണ്ടിന് പകരമായി അത് തരാമോ എന്നയാൾ ചോദിച്ചു. അവൻ വേഗം മുണ്ട് വാങ്ങി മാതള നാരങ്ങ കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഇതിൻ്റെ ഉള്ളിൽ എന്നാ ഉള്ളതെന്നൊന്നും അറിയില്ലല്ലോ. ഭിക്ഷു അത് രാജാവിന് കാഴ്ചവെച്ചു. അല്പം മുമ്പ് താൻ പിച്ചക്കാരന് കൊടുത്തതാണല്ലോ ഇതെന്നും അവന്റെ പാപത്തിന്റെ ശക്തി ഇത്ര ഭയങ്കരമാണല്ലോ എന്നും ലക്ഷദത്ത രാജാവ് വിചാരിച്ചു. പിച്ചക്കാരൻ ആ മുണ്ട് വിറ്റ് കിട്ടിയ കാശ് കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് വീണ്ടും ഗോപുര വാതിൽക്കൽ വന്ന് കടന്നു. പാവം. പിറ്റേന്നും രാജാവ് പിച്ചക്കാരനെ വിളിച്ച് രത്നങ്ങൾ നിറച്ച മാതളക്കായി കൊടുത്തു. അവനത് പുറത്തു കൊണ്ടുവന്ന് അവിടെ കണ്ട ഒരു സ്ത്രീക്ക് കൊടുത്ത് കിട്ടിയ ചില്ലി പൈസക്ക് ആഹാരം വാങ്ങി കഴിച്ചു.
ആ സ്ത്രീ അതിന്റെ ഭംഗി കണ്ട് രാജാവിന് കാഴ്ചവെച്ചു. അതും കിട്ടി രാജാവിനെ. ഇത്ര ഭയങ്കരമോ ഈ പിച്ചക്കാരന്റെ മുജ്ജന്മപാപമെന്ന് രാജാവ് അതിശയിക്കുകയും ചെയ്തു. അടുത്ത ദിവസം യാചകനെ വരുത്തി അദ്ദേഹം മാതളക്കായി അവന്റെ കയ്യിലേക്ക് ഇട്ടപ്പോൾ അത് താഴെ വീണ് പൊട്ടിച്ചിതറി. അതിനുള്ളിലെ രത്നങ്ങൾ ചിതറിത്തെറിച്ച് അവിടമെങ്ങും പ്രഭാമയമായി. അത് കണ്ടപ്പോഴാണ് സദസ്സർക്ക് രാജാവിന്റെ ദാനത്തിന്റെ മഹത്വം മനസ്സിലായത്. രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ 3 ദിവസങ്ങളിലും ഇയാൾക്ക് കയ്യിൽ വന്ന ലക്ഷ്മിയെ തിരിച്ചറിയാൻ കഴിയാത്തത് മുജ്ജന്മ പാപത്തിന്റെ ശക്തി കൊണ്ടാണ്. ഇപ്പോഴത് മാറിയിരിക്കുന്നു. തുടർന്ന് അയാൾക്ക് ധാരാളം ഭൂമിയും കെട്ടിടങ്ങളും ഒക്കെ രാജാവ് ദാനം ചെയ്തു. ഇതാണ് പറയുന്നത്, കർമ്മദോഷം അവസാനിക്കും വരെ ഒരാൾക്കും മേൽഗതി ഉണ്ടാവില്ലെന്ന്. ഇപ്രകാരം ഗോമുഖൻ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഇങ്ങനെ തുടർന്നു. നമ്മുടെ ഗോപുരവാതിൽക്കലിരിക്കുന്ന ആ യാചകനും കർമ്മദോഷം അവസാനിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാവുമല്ലോ ദയാമയനായ അങ്ങയുടെ ശ്രദ്ധ ഇനിയും അയാളിൽ പതിയാതിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് നരവാഹനദത്തൻ ആ യാചകനെ വിളിച്ച് അയാൾക്ക് വേണ്ടത്ര വസ്തുവകകളും ധനവും ദാനം ചെയ്തു. അതിനു പുറമെ കൊട്ടാരം സേവകനായി ജോലിയും നൽകി. ആയിടക്ക് പ്രലംബബാഹു എന്നു പേരായ ഒരു ബ്രാഹ്മണ യുവാവ് കൊട്ടാരത്തിലെത്തി നരവാഹനദത്തനോ വണങ്ങിയിട്ട് അദ്ദേഹം പറയണു, മഹാരാജൻ, ഞാൻ അങ്ങയുടെ സേവക വൃത്തത്തിൽ ഒരാളായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സേവക വൃന്ദത്തിൽ കുറേ ആൾക്കാരുണ്ടാവില്ല സേവകന്മാർ, അതിലെന്നെയും ചേർക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അങ്ങയുടെ യാത്രകളിലൊന്നും അനുഗമിക്കുന്നതല്ല. എനിക്ക് പ്രതിമാസം 100 സ്വർണ്ണ നാണയം ശമ്പളമായി തരികയും വേണം. ധിക്കാരം കലർന്നതാണ് സംസാരമെങ്കിലും ആ യുവാവിന്റെ മുഖത്തെ സാമാന്യമായ തേജസ്സും നിശ്ചയദാർഢ്യവും ശ്രദ്ധിച്ച രാജാവ് ഒരു ചെറു ചിരിയോടെ അത് സമ്മതിച്ചു. ഈ സമയം അടുത്തുണ്ടായിരുന്ന ഗോമുഖൻ പറഞ്ഞു, ഇമ്മാതിരിയുള്ള സേവകന്മാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലൊരുവന്റെ കഥ ഞാൻ പറയാം, അങ്ങ് കേട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കഥ, സേവകന്റെ കഥ നമുക്കിന്ന് പറഞ്ഞാൽ എവിടെ എത്തൂല, അതുകൊണ്ട് നാളെ പറയാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധാത്മനാ വാ പ്രകൃതേ സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.